വാർത്തകൾ വിശദമായി. അമ്പലപ്പുഴയിൽ നാടിനെ നടുക്കിയ കൊലപാതകം. കരുനാഗപ്പള്ളി സ്വദേശിനിയായ യുവതിയെ അമ്പലപ്പുഴയിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി അമ്പലപ്പുഴ സ്വദേശി ജയചന്ദ്രൻ പിടിയിൽ.
അമ്പലപ്പുഴയിൽ യുവതിയെ കൊന്ന് കുഴിച്ചുമൂടി. കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി ജയചന്ദ്രൻ പിടിയിലായി. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ 48 വയസ്സുള്ള വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അമ്പലപ്പുഴ കരൂർ സ്വദേശി ജയചന്ദ്രൻ എന്നയാളെ കരുനാഗപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിർമ്മാണം നടക്കുന്ന വീടിന് പിന്നിൽ മൃതദേഹം കുഴിച്ചിട്ട നിലയിലാണ് കണ്ടെത്തിയത്. നവംബർ 6 മുതൽ വിജയലക്ഷ്മിയെ കാണാനില്ലായിരുന്നു. സുഹൃത്തായ ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ അമ്പലപ്പുഴയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഭാര്യയും മകനും ഇല്ലാതിരുന്ന സമയത്താണ് വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ വിളിച്ചു വരുത്തിയത്. വിജയലക്ഷ്മിയുടെ ഫോണിൽ മറ്റൊരാൾ വിളിച്ചിരുന്നു. ഇത് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പറയപ്പെടുന്നു. നവംബർ 13-ന് വിജയലക്ഷ്മിയുടെ ബന്ധുക്കൾ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. നവംബർ 7-ന് രാത്രിയാണ് വിജയലക്ഷ്മി കൊല ചെയ്യപ്പെട്ടതെന്നാണ് സൂചന. ഇയാളുടെ വീടിന് സമീപത്തെ നിർമ്മാണം നടക്കുന്ന വീടിന് പിന്നിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. തെങ്ങിൻ തൈയും നട്ടിരുന്നു. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ദൃക്സാക്ഷി മൊഴിയുമാണ് പ്രതിയെ കുടുക്കാൻ സഹായിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രതി ശ്രമിച്ചിരുന്നു. എറണാകുളത്തെത്തിയ പ്രതി വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന KSRTC ബസ്സിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ ഫോണിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് പ്രതിയെ പിടികൂടാൻ പോലീസിന് സഹായകമായത്. പ്രതിയുമായി പോലീസ് അമ്പലപ്പുഴയിൽ തെളിവെടുപ്പ് നടത്തി.